എന്നാണ്. എല്ലാ ഹറാമുകളും ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ട് അതിൽ നിന്ന് ആരൊക്കെ വിട്ടുനിൽക്കുന്നു എന്നുള്ളത് നമ്മൾ നേരിടുന്ന ഒരു പരീക്ഷണമല്ലേ? നമ്മൾ ദീനിൽ നേരിടുന്ന ഒരു പരീക്ഷണമാണത്. ഞാനൊരൊറ്റ ഉദാഹരണം പറയാം, നമ്മൾ പെട്ടെന്ന് മനസ്സിലാവാൻ. പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലയബ്ലുവന്നകുമുല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനസ് സൈദി, വേട്ടമൃഗങ്ങളെ കൊണ്ട്. ഇതിന്റെ സന്ദർഭം പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. തനാലുഹു ഐദീകും വരിമാഹുക്കും, നിങ്ങളുടെ കയ്യെത്തുന്ന ദൂരത്ത്, നിങ്ങളുടെ ആയുധങ്ങൾ എത്തുന്ന ദൂരത്ത് ആ വേട്ടമൃഗം നിൽപ്പുണ്ട്. അതിനെക്കൊണ്ട് അള്ള നിങ്ങളെ പരീക്ഷിക്കും. എന്താ അത് സന്ദർഭം എന്നറിയോ? നമ്മൾ ഹജ്ജിനും ഉംറക്കൊക്കെ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹറമിൽ പാലിക്കേണ്ടുന്ന ചില മര്യാദകളുണ്ട്. വേട്ടയാടാൻ പാടില്ല, അവിടെയുള്ള ചെടികൾ പറിക്കാൻ പാടില്ല, അവിടെയുള്ള പക്ഷിമൃഗാദികളെ വാട്ടി ഓടിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ ഹജ്ജിന്റെ ഉംറയുടെ ക്ലാസ്സുകളിൽ പഠിക്കുന്നവരാണ്. ഇതാ കാലഘട്ടത്തിൽ ആ നിയമം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ച് പറയാണ്, സത്യവിശ്വാസികളെ നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യുന്നു. ഒരു പരീക്ഷണമായിട്ടാ പറയണത്. എന്താ പരീക്ഷണം? വേട്ടമൃഗം ഹാജിയുടെ കയ്യെത്തുന്ന ദൂരത്ത് അവന് വേട്ടയാടി പിടിക്കാവുന്ന നിലക്ക് കൈകൊണ്ട് പിടിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ അവന്റെ അമ്പെയ്തുകൊണ്ടോ കുന്തം കൊണ്ട് കുത്തിയിട്ടോ ഒക്കെ വേട്ടമൃഗത്തെ ഇങ്ങോട്ട് വേട്ടയാടി പിടിച്ച് അതിന്റെ മാംസം കഴിക്കാനും അതിനെ ഉപയോഗപ്പെടുത്താനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഇങ്ങനെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. ആ സമയം.